ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനൽ വഴിയാണ് നിങ്ങൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കില്ല. അതേപോലെ ഫേസ്ബുക്ക് പേജ് വഴിയാണെങ്കിൽ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ, ലൈക്ക് അടിക്കാനും മറക്കരുത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ആലപ്പുഴയിലോട്ട് പോകുന്ന വഴിക്ക് മാന്തുക എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഈ ഒരു ചക്ക വിഭവങ്ങൾ കാണാൻ കിട്ടി. ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മൾ സാധാരണ ചക്ക വറ്റില്, ചക്ക വേവിച്ചതൊക്കെയാണ് കഴിക്കാറുള്ളത്. വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാകുന്ന ഒരു ഷോപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് നേരെ അങ്ങോട്ട് കയറി വിശേഷങ്ങൾ അറിയാം. വാ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ കട ഇതാണ്. നമുക്ക് ചേട്ടനോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം. നമസ്കാരം ചേട്ടാ, പേരെന്തുവാ?
നമസ്കാരം, എൻ്റെ പേര് കുട്ടൻ, മലപ്പുറം.
കൂട്ടെ. വീട് മലപ്പുറം. ഈ ഇത് ഷോപ്പ് എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട്?
ഇവിടെ തുടങ്ങിയിട്ട് ഒരു ആറ് മാസം ആവാറായി.
ആറ് മാസം ആവാറായി.
ഉം.
എന്തൊക്കെയാ ചക്കകൾ കൊണ്ടുള്ള വിഭവങ്ങൾ?
ചക്ക വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ അശ്വ ചക്ക ചക്ക ഹൽവ, മിക്സഡ് പിന്നെ ഹൽവകള്, പിന്നെ ആ, ചക്ക കുക്കീസ്, എന്താ ചക്ക കുക്കീസ് കുക്കീസ്, പിന്നെ മിൽക്ക് കേക്ക് ചക്കയുടെ ഉം, ആ കേക്ക് ഉണ്ട്.
അലുവ, കുക്കീസ്, ആ ആ കേക്ക്, ആ കേക്കും ഉണ്ടല്ലേ? ആ ആ
പിന്നെ ഈ ഏ, ചക്കക്കുരു ശർക്കര അവലോസുണ്ട.
അവലേശു
ആ ചക്കക്കുരു ശർക്കര മിക്സ് ചെയ്തുള്ള സംഭവമാണ്. ഉം, ഉം, ഉം.
വ്യത്യസ്തമാണല്ലോ എല്ലാം.
ആ അത് അത് സെയിം അതുപോലെ തന്നെ ചക്കക്കുരു പിന്നെ അവലോസുണ്ട, അത് പിന്നെ പഞ്ചസാരയുടെ പഞ്ചസാര.
പഞ്ചസാര, പഞ്ചസാര, പഞ്ചസാര.
ആ ഇത് ശർക്കരയുടേത്, പഞ്ചസാരയുടെ.
വേറെ ഇത് ഇതൊക്കെ
പിന്നെ ആ, ഇടിച്ചക്ക പിന്നെ അച്ചാറ്, ഇടിച്ചക്ക അച്ചാറ്.
ഇത് ചക്ക അച്ചാർ,
പിന്നെ ഇത് ചക്ക സ്ക്വാഷ്.
ചക്ക സ്ക്വാഷ്.
ആ നമ്മൾ വെള്ളത്തിൽ കലക്കി കുടിക്കുന്നതേ, ര- രണ്ട് രണ്ട് സ്പൂൺ പിന്നെ അടുപ്പ് വെള്ളത്തിൽ പിന്നെ ആ, കലക്കി കുടിക്കാം.
ആ അതിന്റെ
പിന്നെ അതുപോലെ തന്നെ ഇത് ചക്ക ചക്ക വരട്ടി,
ചക്ക വരട്ടി, ഇപ്പൊ
ചക്ക വരട്ടി, ചക്കയും ശർക്കരയും മാത്രമുള്ളത് ചക്ക വരട്ടിയത്.
ആ ചക്ക
ആ ചക്ക വരട്ടി. പിന്നെ ചക്ക ഹൽവ.
ചക്ക അലുവ, ഇത് ചക്ക ചിപ്സ്,
ആ പിന്നെ ആ ചക്ക ചിപ്സ് മസാല.
മസാല, അതെന്താ ഉണക്കലോ?
ഉം, ഇത് മസാല ഇല്ലാത്ത സാധാ. ആ ഇത് ചക്ക ഉണക്കിയത്.
ഉണക്കിയത്.
നമ്മൾ രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ടേ നമ്മളത് പിന്നീട് വെള്ളത്തിലിട്ടതിന് ശേഷം നമ്മൾ സാധാ ചക്ക പോലെ ആയിരിക്കും.
ആ ആ
പിന്നെ അത് പിന്നെ വേവിക്കാനും.
ഉണക്കി. മറ്റില്ലാതെ
ഇത് ആ, ആ, ചക്കക്കുരു അവലോസ് പൊടി,
ചക്കക്കുരു അവലേസും.
അവലോസ് പൊടി മധുരമൊക്കെ ഉള്ളതാണ്, മിക്സ് ചെയ്ത സംഭവമാണ്.
ഒരു ചക്കയ്ക്കകത്ത് ഇത്ര സംഭവങ്ങളുണ്ടാകും.
ആ ഉണ്ട് ഉണ്ട്.
സാധാരണ ചക്ക വേവിച്ചതും ചക്ക വറുത്തതൊക്കെ അല്ലേ?
ആ അതെ അതെ.
അല്ലാതെന്ത് തേനോ?
ആ അത് തേൻ, വൻതേന.
വൻതേനോ?
ഉം. ഇനി പിന്നെ സാധനം വരാനുണ്ട് വരാനുണ്ട് ഉണ്ട്.
സാധനം വരാനുണ്ടല്ലേ? നമ്മൾ ഇതുവഴി പോയപ്പോ ഒന്ന് ഇതിന് വീഡിയോ എടുത്തതാ.
ആ ആ ആ അതാ ഇത്ര ഐറ്റംസ് ഒക്കെ അവര് പറയ പറയുന്ന അതിനകത്ത്
ആണല്ലേ?
അത് ചാനലിന്റെ ഉം അവര് പറയുന്നുണ്ടാ പിന്നെ അറുപത് ആ ഉണ്ട് ആ ആ.
ആ ഇത് എപ്പോഴൊക്കെ ഇവിടെ ഓപ്പണിംഗ് ഉള്ളത്? അറുപത് വെറൈറ്റി ഉണ്ട്, അറുപത് വെറൈറ്റി.
ഇവിടെ എത്ര എത്തിയിട്ടുള്ളൂ.
അപ്പൊ പത്ത് ഐറ്റം എങ്ങാണ്ടേ ഉള്ളൂ, ഇനി വരാനുണ്ട്.
ആ ഇനി വരാനുണ്ട്, ആ, വരാനുണ്ട്.
എപ്പോഴൊക്കെ ഓപ്പണിംഗ് ഇവിടെ?
ഇവിടെ രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ.
രാത്രി എട്ട് മണി.
എട്ട് മണി.
ഞായറാഴ്ച ഉണ്ടോ?
ആ, എല്ലാ ദിവസവും.
എല്ലാ ദിവസവും.
എല്ലാ ദിവസവും.
ഓർഡർ അനുസരിച്ച് സാധനം എടുത്തു കൊടുക്കുമോ?
ആ, ഓർഡർ എല്ലാവരും വീട്ടിൽ ആളുകൾ വന്ന സാധനം കൊണ്ടുപോകുന്നു നമ്മുടെ ഉള്ളവർ അങ്ങനെയൊക്കെ.
അങ്ങനെയാണല്ലോ.
ആ, ഉം. അങ്ങനെ ഒന്നിച്ച് കൊടുക്കുന്നത് അറിയില്ല. അത് ഈ നമ്പറിൽ വിളിച്ചാൽ, ഇത് ഓണർ നമ്പർ, ഒന്നിച്ചുള്ള
അതാണ് ഓണറുടെ നമ്പർ. ഈ കാണുന്ന നമ്പർ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഭവങ്ങൾ ഓർഡർ അനുസരിച്ച് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
ആണല്ലേ?
ഉം.
നിങ്ങളാ ഇവിടെ എപ്പോഴും ഈ ഷോപ്പിൽ ഇരിക്കുന്നത്?
അതെ, ഞാൻ വൈഫാണ് ഇരിക്കുന്നത്.
വൈഫാണ്. അതാണ് ചേട്ടന്റെ വൈഫ്. പേരെന്ത്? അശ്വതി. അപ്പൊ ഒരുപാട് നന്ദിയുണ്ട്, ഒരു പത്ത് മിനിറ്റ് ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച്.
Okay Okay.
okay.